Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വഖഫ് നിയമനം പിഎസ്സിക്ക് വിട്ട സർക്കാർ തീരുമാനം പിൻവലിക്കുന്നവരെ പ്രക്ഷോഭമെന്ന് മുസ്ലിം ലീഗ്. ഈ മാസം 9-ന് കോഴിക്കോട് വഖഫ് സംരക്ഷണ സമ്മേളനം നടത്താനും ലീഗ് നേതൃത്വ യോഗം തീരുമാനിച്ചു. സർക്കാർ നിലപാട് തിരുത്തി തീരുമാനം പുനഃപരിശോധിക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതേസമയം സമസ്തയുടെ നിലപാട് മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല.
വഖഫ് ബോർഡിലെ ജീവനക്കാരുടെ നിയമനം പിഎസ്സിക്ക് വിട്ട സർക്കാർ തീരുമാനത്തിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. നിയമനം പിഎസ്സിക്ക് വിട്ട നടപടി പിൻവലിച്ച് തീരുമാനം തിരുത്തുന്നത് വരെ പ്രതിഷേധം തുടരുമെന്ന് ലീഗ് നേതൃയോഗത്തിനു ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഡിസംബർ 9-ന് കോഴിക്കോട് വഖഫ് സംരക്ഷണ സമ്മേളനം ചേരും. തുടർ സമരപരിപാടി പിന്നീട് തീരുമാനിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
അതായത് നിയമനങ്ങൾ പിഎസ്സിക്ക് വിട്ട നടപടി പുനഃപരിശോധിക്കണം, അത് പിൻവലിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭ പരിപാടിയിലേക്ക് പോവുകയാണ്. ആ പ്രക്ഷോഭ പരിപാടിയിലേക്ക് പോകുന്നതിന്റെ തുടക്കം, അതിന് നാന്ദിയാണ് ഒരു കോഴിക്കോടുള്ള വഖഫ് സംരക്ഷണ റാലി. അതാണ് തങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചത്. തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. വഖഫ് ഭേദഗതി ബില്ല് നിയമസഭ പാസാക്കിയ അത് പിൻവലിക്കുക തന്നെ വേണം. അത് വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു കളയാണ് ചെയ്തത്. ഇന്ത്യയിൽ ആദ്യമാണത്. ഇന്ത്യയിൽ ആദ്യമാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
രാജ്യത്താകെ പ്രത്യാഘാതമുണ്ടാകുന്ന വിഷയമാണിതെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേരളത്തിൽ നിയമം നടപ്പിലാക്കിയാൽ bjp ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ഇതേ രീതി പിന്തുടരും. സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണം. വിഷയത്തിൽ പ്രക്ഷോഭവുമായി ലീഗ് മുന്നോട്ടു പോകും. എന്തിനേയും വർഗീയവൽക്കരിക്കുന്നത് ശരിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഇത് പിന്നെ നിലനിൽക്കുന്നതല്ല. വഖഫ് സെൻട്രൽ ആക്ടാണ്. സെൻട്രൽ ആക്ട് കൊടുത്ത അധികാരം, വഖഫ് ബോർഡിന്റെ അധികാരം കുറക്കേണ്ട കാര്യമില്ല. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകത്തിന് പ്രത്യാഘാതം ഉണ്ടാക്കും. മറ്റു സംസ്ഥാനങ്ങളിൽ, bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇതാ ഒരു നാളെ മാതൃകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെൻറ് പുനഃപരിശോധിക്കണം. ആ കാര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിട്ടുവീഴ്ചയില്ല. അതാണ് ഇന്നത്തെ തീരുമാനത്തിന്റെ അടിസ്ഥാനം തങ്ങൾ പ്രഖ്യാപിച്ചത്.
malappuram ത്ത് ലീഗ് ഹൗസിൽ ചേർന്ന ലീഗ് നേതൃയോഗത്തിലാണ് പ്രക്ഷോഭം ശക്തമാക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സമസ്തയുടെ നിലപാട് കൂടി വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് പ്രതിഷേധം കടുപ്പിക്കാനുള്ള ലീഗ് തീരുമാനം. General secretary PMA Salam, MK Muneer, KPM Majeed എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം സമസ്തയുടെ നിലപാട് മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായതുമില്ല. നേരത്തെ വഖഫ് നിയമനം പിഎസ്സിക്ക് വിട്ടതിന്റെ പേരിൽ സർക്കാരിനെതിരെ പള്ളികളിൽ പ്രചരണം നടത്തുമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞിരുന്നു. എന്നാൽ വിമർശനങ്ങൾക്ക് പിന്നാലെ പള്ളികളിൽ ആശയ പ്രചരണം നടത്തണമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് സലാം തിരുത്തുകയും ചെയ്തു.